എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൂടെ പറയുന്നത് നമ്മളുടെ കഴിവുകൾ, നമുക്കുള്ള കഴിവുകൾ എടുക്കേണ്ടവിടത്ത് മാത്രം നമ്മൾ പ്രവർത്തിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ പോയി നമ്മുടെ കഴിവുകളെ പ്രദർശിപ്പിക്കരുത്. കാരണം അത് നമ്മളെ പരിഹസിക്കപ്പെടും. നമ്മുടെ കഴിവുകളെ കണ്ടുകൊടുത്തും കേട്ടുകൊടുത്തും നിന്നുകൊടുത്തും ഒന്നും വെച്ച് നമ്മൾ പ്രദർശിപ്പിക്കരുത്. അത് ആവശ്യമുണ്ട് എന്നുള്ളിടത്ത് മാത്രം നമ്മളുടെ കഴിവുകൾ പുറത്തെടുക്കുക. അല്ലാത്ത ഇടങ്ങളിൽ ചെന്ന ഒരു പുഞ്ചിരി, ചിലയിടത്തൊരു മൗനം, ഇപ്രകാരം പോയി എല്ലാം വീക്ഷിച്ച് നമ്മൾ തല ഉയർത്തി മടങ്ങി വരിക. അല്ലാത്തോടത്ത് നമ്മൾ എന്ത് ആവും? നമ്മുടെ കഴിവുകൾ പ്രവർത്തിക്കാൻ പോയാൽ നമ്മളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ അവർ നമ്മളെന്തെങ്കിലും നമ്മുടെ കഴിവുകൾ പറഞ്ഞാൽ ചിലവർ പിറുപിറുക്കും, ഓ വലിയൊരാൾ, അല്പജ്ഞാനി, എവിടുന്നോ എന്തോ അറിഞ്ഞു, അല്ലെങ്കിൽ വായിച്ചറിഞ്ഞു കേട്ടറിഞ്ഞു, അപ്പം അതും കൊണ്ട് വന്നിരിക്കുക. ചിലവർ പറയും, ഓ മൂക്കില്ല രാജ്യത്ത് മുറുമൂക്കൻ രാജാവ്. അപ്പോൾ ഇങ്ങനെ പലവരും നമ്മളെ പരിഹസിക്കും മനസ്സുകൊണ്ടെങ്കിലും. അവിടെ ഒരു വില നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ നമ്മളെ അറിയുന്നവർ, നമ്മളൊരു കഴിവ് പ്രകടിപ്പിച്ചില്ലെങ്കിലും നമ്മളെ അറിയുന്നവർ നമ്മളെ തീർച്ചയായും ബഹുമാനിക്കും. അവർക്കറിയാൻ കഴിയും നമ്മളുടെ അറിവ്, നമ്മളുടെ കഴിവ് എല്ലാം അവർക്ക് അറിയാൻ കഴിയും. അത് നമ്മൾ പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കഴിവുകളെ വേണ്ട ഇടങ്ങളിൽ മാത്രം നമ്മൾ പ്രവർത്തിക്കുക, അല്ലാത്തവിടത്ത് നമ്മൾ മൗനമായി നിൽക്കുക. മൗനം എന്തെന്നാ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മൗനം വിദൂഷണം ഭൂഷണം എന്നങ്ങോട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അത് നമ്മൾ പാലിക്കുക. അതിനെ പറ്റിയൊരു കഥ ഇവിടെ ഞാൻ വിവരിക്കുകയാണ്, നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവാൻ. ഇതൊരു കഥയാണ് കേട്ടോ, അതിൽ കൂടെ നമുക്ക് പഠിക്കാനുമുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ ഒരു സ്ഥലത്ത് നായകളുണ്ടല്ലോ, അവരുടെ ഓട്ട മത്സരമാണ്. അപ്പോൾ ഈ നായ്ക്കളുടെ ഓട്ട മത്സരത്തിൽ ഒരു ഈറ്റപ്പുലീനെ കൂടി ചേർത്ത് അങ്ങനെ മത്സരം ആരംഭിച്ചു. നായകൾ അവരെ ശക്തി പ്രവർത്തിച്ച് ഓടാൻ തുടങ്ങി. എന്നാൽ ഈറ്റപ്പുലിയോ അനങ്ങാതെ നിന്നോടത്ത് തന്നെ അനങ്ങാതെ നിന്നു. അങ്ങനെ അതിലൊരു നായ ജയിച്ചു. അങ്ങനെ ആ നായ ഈറ്റപ്പുലിയുടെ അടുത്തേക്ക് പരിഹസിച്ചു കൊണ്ടുവരിക, എന്താ നീ ഈ നിന്നോടത്തുനിന്ന് പോലും അനങ്ങാൻ പറ്റാതെയായി നിന്നത് എന്ന്. അപ്പോൾ ഈറ്റപ്പുലി മറുപടി പറഞ്ഞു, ഈ നിൽക്കുന്നവർക്കെല്ലാവർക്കും അറിയാം നിങ്ങൾക്കൊപ്പം ഞാൻ ഓടിയ ഞാൻ തന്നെയാണ് വിജയിക്കുക എന്ന്. അത് നിങ്ങൾക്കും അറിയാം. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്കൊപ്പം ഓടി വിജയിച്ചാൽ അവിടെ ഞാൻ താഴ്ത്തി പോവും. കാരണം ഓ, ഈ നായ്ക്കളൊപ്പം ഓടിയിട്ട് വിജയിച്ചു എന്നൊരു വാക്കവിടെ വരും. അപ്പോൾ എല്ലാവർക്കും അറിയാം ഈറ്റപ്പുലി നായ്ക്കളൊപ്പം ഓടിയ ഈറ്റപ്പുലി ഇനി ജയിക്കാന്ന്. അപ്പോൾ ആ ഈറ്റപ്പുലി എന്ത് ചെയ്തു? അനങ്ങാതെ അവിടെ നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് തല ഉയർത്തി തന്നെ തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ആ ചെറിയൊരു കഥ. ഇതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കഴിവുകളെ നമ്മൾ വേണ്ടോടത്ത് മാത്രം പ്രവർത്തിക്കുക, അല്ലാത്തോടത്ത് നമ്മൾ മൗനമായി നിൽക്കുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും നിങ്ങളൊന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് അമർത്തുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.